അജു എണീറ്റോ?
ഞാൻ അടിക്കൂല, ശ്രീമോളെ മോളല്ലേ.
അങ്ങനെ അടിക്കാൻ പാടില്ല. അജു ഓടിക്കോ. അജു.
കുട്ടികൾക്ക് കളിക്കണ്ടാണോ ഫോണ്?
ആ, അതുകൊണ്ടാണ്.
കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുന്ന ടൈമാണ് ഫോണ്. പൊടി പൊടി പൊടി.
എടാ, കുട്ടികളെ നോക്കണടാ.
എന്നെ അടിച്ച് എന്ത്? ഏ? എന്ത്?
ഇവനെ അക്കോമഡേഷനിക്ക് വിടേണ്ട അവസ്ഥയായിട്ടുണ്ട്. ഭയങ്കര ഉപദ്രവമാണ് ഇവനെ കൊണ്ട്.
ഇജ്ജ് ഏതാ? ഇവിടെ നിക്ക്. കടി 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 കടി. അക്കുനെ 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 കടിക്കാൻ വിടല്ലേ? വാ, ഫോൺ തരാം. ആ, കെട്ടിടണോ? കെട്ടിട് കെട്ടിട് കെട്ടിട്. അഭിനയാണിത്. കെട്ട് കെട്ട്. ഇരുട്ടടി. അടി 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 അടി, അടിച്ചോ അടിച്ചോ.
അതിനടിക്കാൻ പാടില്ല തന്നോ.
ഇത്ര ഉള്ളടാ എന്റെ പെങ്ങള്.
ഈ അജുവാണ് ഇതിനൊക്കെ കാരണം കേട്ടോ.
കളിച്ചതല്ലേ? ഏ? കളിച്ചതല്ലേ? ആ, നന്ദു, നന്ദു എന്തിനാ ആക്കുന്നതല്ലേ? ഏ, അക്കൗണ്ട് സോറി പറ, അക്കൗണ്ട് സോറി പറ. നന്ദു, നന്ദു, അക്കൗണ്ട് സോറി പറ.
നന്ദേ, പറ.
അക്കൗണ്ട് സോറി പറ.
ഞാൻ നന്ദ, അജുവിന്റെ സെറ്റപ്പാ പറയും. പറ, ഞാൻ നന്ദ, അജുവിന്റെ സെറ്റപ്പാണ്. ഞാൻ എന്റെ ഫോണ് ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സൂവച്ചൻ പറഞ്ഞത് കാര്യമില്ല, ഇങ്ങോട്ട് വരണം. ഇന്റെ
നാളെ നമുക്ക് ഓനെ അക്കോമഡേഷൻ പറഞ്ഞു കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ ഞാൻ തരുന്ന.
ഓൻ തരും, അങ്ങനെ തരും.
വേണ്ടേ? വേണ്ടേ? ശ്രീ, ഓക്കെ, ഗുഡ് നൈറ്റ്. ഇങ്ങോട്ട് വാ.
ഇതേ ഇത് എല്ലാരും വിചാരിക്കുന്നത് ഭയങ്കര കരച്ചിലാണ്. ഇത് അഭിനയ, ഇത് നാടകം.
നമുക്ക് നാളെ പിന്നെ രക്ഷപ്പെടണം പോരെ?
ഈ അജു ഇവിടെ വന്നതിന് ശേഷം തന്നെയാണ് അവസ്ഥ കേട്ടോ.
നോക്ക് നോക്ക് നോക്ക്.
അജു വന്നതിന് ശേഷം തന്നെയാണ് ഇവിടെ അവസ്ഥ.
അക്കോമഡേഷൻ വിടാം, അക്കോമഡേഷൻ വിടാം.
എന്താണ് ഈ അക്കു കാണിക്കുന്നത്? എന്ത് ഈ അക്കു അഭിനയം.
ആ, മതി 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 മതി.
ഇത് കണ്ടു കഴിഞ്ഞ എല്ലാരും ചാട്ടവാറോടെ അടിക്കില്ലേ?
അടിക്കും.
ആ.
ഇത് അഭിനയാണ്. ഇത് അഭിനയാണെങ്കിൽ ഓൻ ഫോണ് കളിച്ചിട്ടാ ഏത് നേരവും ഫോണിൽ കളി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫോൺ.
ആ.
ഇന്റെ പ്രായമാകുമ്പോ ഈ കളിച്ചോ, ഇന്റെ പ്രായമാകുമ്പോ ഈ കളിച്ചോ.
അപ്പൊ ഈ അമ്മ പബ്ജി കളിക്കരുത് 8 വട്ടം 16 വട്ടം.
എനിക്ക് പ്രായപൂർത്തി. എനിക്ക് 18 വയസ്സായിണ്ടോ? 18 വയസ്സായിണ്ടോ?
ഉണ്ടെങ്കിലേ.
18 വയസ്സായിണ്ടോ?
ഉണ്ടെങ്കിലോ?
എന്നാ പറ, 18 വയസ്സായില്ലേ പറ.
15 വയസ്സുണ്ട്.
ശ്രീമോൾ എത്ര വയസ്സ്?
എനിക്കറിയില്ല അവൻ എത്ര വയസ്സായി.
എനിക്കറിയില്ല, എനിക്ക് ഇന്റെ വയസ്സെന്നെ അറിയില്ല, പിന്നല്ലേ ഓന്റെ വയസ്സ്. ഓൻ എത്ര വയസ്സ്? ഓൻ എത്ര വയസ്സ് പറ ശ്രീ, പറ.
അവന് 18.
സീരിയസ് ആയിട്ട് പറയാം, 8 വയസ്സുള്ള കുട്ടികൾ ഫോൺ കളിക്കണത് ശരിയാണോ?
8 വയസ്സ്.
നിങ്ങൾ പറയും. കാണുന്നവരില്ലേ, കാണുന്നവര് പറയും.
27 വയസ്സുള്ള മുതുക്കൻ പബ്ജി കളിക്കുന്നത് ശരിയാണോ?
എന്താണ് എനിക്ക് 18 വയസ്സ് കഴിഞ്ഞിട്ട് പ്രായപൂർത്തിയാ.
അതിന് അന്യല്ലല്ലോ ഞാൻ പറഞ്ഞേ, വേറെ ആരോ കളിക്കുന്ന കാര്യം പറഞ്ഞതാ.
ശ്രീമോളെ പ്രതികാരം ഞാൻ എന്താ ഇവിടെ വീട്ടാ. ഇങ്ക വാടി പെണ്ണേ, ഇങ്ക വാടി. ഞാൻ കമ്മുടിക്കട്ടെ.
കടിക്ക്, കടിച്ചടാ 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 ഇതോ.
കടിക്ക്, പറക്കി, മാറ്, കടിക്ക്, കടിക്ക്, കടിക്ക്.
Violence against children.
ആങ്ങളേനും പെങ്ങളേനും കൂട്ടി വാരിയാ.
കടിക്ക്.
എന്ത് ആങ്ങളേനെയും
ആങ്ങളേനും പെങ്ങളേനും പെങ്ങളേനും ആങ്ങളേനും പെങ്ങളിനെയും കാല് വാരി തെങ്ങിന്റെ മൂട്ട കൊണ്ടേ അടിക്കും.
ആങ്ങളേനെയും പെങ്ങ അതിനിവിടെ തെങ്ങില്ല.
ബോണി പറയാൻ പറഞ്ഞാറല്ലേ. അടുത്ത വജ്രായുധം എടുക്കാൻ പോയതാ.
ആ.
എന്തെങ്കിലും സൂചിയൊക്കെ എടുത്ത് അന്റെ കരച്ചില് കഴിഞ്ഞോടാ? അന്റെ കരച്ചിൽ കഴിഞ്ഞോ?
കടിക്ക് കടിക്ക് കടിക്ക്.
അന്റെ കരച്ചിൽ കഴിഞ്ഞോ? അന്റെ കരച്ചിൽ കഴിഞ്ഞോ? കരയടാ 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 കരയടാ.
തറ.
കണ്ടോ, ഇതുണ്ടോ, ഇതാണോ അവന്റെ അഭിനയം? ഒയ്ക്കലൊക്കെ ഒയ്ക്കലൊക്കെ. അക്കുര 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 അക്കുര.
നോ നോ നോ, അക്കുരക്കരുത്, അക്കുരക്കരുത്.
അയ്യോ ഒഴിക്കല്ലേ. മതി മതി, പൊട്ടു. വിട്ട് വിട്ടേക്ക്. ആ തലയിൽ തേച്ചാള്, തലയിൽ തേച്ചാള്, തലയിൽ തേച്ചാള്, തലയിൽ തേച്ചാള്, മതി.
വിട്ടൂല.
ഇനിയോ തുറക്കൂല. അതൊക്കെ തലയിൽ തേച്ചാള്, സാരല്ല.
വിട്ടാ പറ്റൂല.
വാടാ. വാടാ. വാടാ.
ഞാൻ വരൂല. ഞാൻ വന്നിട്ട് എന്താ കാര്യം?
വാടാ. ഓണാക്കി ജസ്റ്റ് ഏതാ ധൈര്യം വാ.
അക്കു വിട്.
ആ, വാ, വാ. വാടാ.
ചെല്ല്, ഓനൊന്നും കാട്ടൂല തന്നെ, ചെല്ല്.
ഞാൻ കാട്ടും, ഞാൻ സാഡിസ്റ്റാ.
അത്
തമാശ. എന്താ അനക്ക്?
എനക്ക് നാണാവില്ലടാ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഉറങ്ങട്ടെ. ഗുഡ് നൈറ്റ്, നാളെ പണിയുണ്ട്.